ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് ഇന്ന് ആറാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഞങ്ങൾ മുംബൈയിലാണ്. മുംബൈയിൽ നിന്ന് സൂറത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇന്നലെ ഞങ്ങൾ മുംബൈയിലായിരുന്നു സ്റ്റേ ചെയ്തത്. ഇന്നലെ മുംബൈയിൽ നിന്ന് അത്യാവശ്യം നല്ല ട്രാഫിക് ഒക്കെ കിട്ടി. അതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി കടന്നപ്പോഴത്തേക്കും.
മുംബൈ ഒരു രക്ഷയില്ല കേട്ടോ, വിചാരിച്ച പോലെ ഒന്നല്ല, ഭയങ്കര ഡെവലപ്പായി.
സാറേ വാ, ഫുഡ് കഴിക്കാൻ പോവാം. ആരുടെ?
സാറ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. സാറാ സൈലൻസറിൽ കാല് കൊള്ളല്ലേ, ചാടി ഇറങ്ങി.
എന്നാ മഴ തോന്നുന്നുണ്ട്, വാ. ഫുഡ് കഴിക്കാൻ വന്നിടത്ത് ദേ ഒരു പാർക്ക് ഉണ്ടായിപ്പോ എന്ത് ചെയ്യാം? മഴ പോയില്ല, വാ ഫുഡ് കഴിച്ചിട്ട് പോവാ, വാ.
കാറ് ഞാൻ മേടിച്ചിരിക്കുന്ന ഒരു സാധനം പോലും.
എനിക്കൊരു ചിക്കൻ നൂഡിൽസ് വേണം.
ചിക്കൻ ഇല്ല, ഇത് വെജ് ഹോട്ടലാ. എന്തിനാ എടുത്ത് കളയുന്നേ? അതെ, വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് കളയാ. ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ പാർക്ക് ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്.
നിനക്ക് എത്തുവാടാ? കാല് നേരെ വെച്ച് ഉള്ളില്.
നല്ല വെയിലാണല്ലോ, അവിടുന്ന് കളിക്കണോ?
എങ്ങനെയുണ്ട് ഗുജറാത്തിൽ കൂടെ വണ്ടി പിടിച്ചിട്ട് മഴയത്ത്?
ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ്.
സ്ട്രെസ്സാണോ?
മുഴുവൻ ലോറികളൊക്കെ ആയിട്ടേ.
ആ, ലോറിക്കാർ ഇൻഡിക്കേറ്റർ ഒന്നും ഇടുന്നില്ല അല്ലേ?
അവരിങ്ങനെ കേറി ഇറങ്ങി പോവാ. അങ്ങനെ ഞങ്ങൾ സൂറത്ത് സിറ്റിയിലെത്തി കേട്ടോ. നല്ല പ്ലാൻഡ് സിറ്റിയാണ്. കൊണ്ട് കുറേ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബിൽഡിങ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഷേപ്പിലൊക്കെയുള്ള ബിൽഡിങ്ങാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ താമസിക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ സ്ഥലത്താട്ടോ. ഒരു സർവീസ് അപ്പാർട്ട്മെന്റ് ആണിത്. ഇവിടെയാണ് നമ്മളിന്ന് താമസിക്കാൻ പോകുന്നത്.
എന്റെ ബർത്ത്ഡേ.
ചേട്ടന്റെ ബർത്ത്ഡേ ചെലവാട്ടോ ഇന്ന്.
വെഡിങ് ആനിവേഴ്സറി കൂടിയായിട്ടുള്ള ചെലവാണ്.
ഇത് ഇത് ഫുള്ളോ?
ഫുള്ളിന്റെ അകത്ത് റൂം.
അങ്ങനെ സേറയുടെ ഒരു സ്നേഹപ്രകടനമായി കാണുന്ന കിഡ്സ് പൂളും പ്ലേയിങ് ഏരിയയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഡാഡിനോട് thanks പറയുന്നതാണിത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യാന്നൊക്കെ വിചാരിച്ചാണ് ഇവിടെ വന്നത്, കിച്ചണൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ ഇവിടെ സ്റ്റൗ ഒന്നും ഇല്ലാതിരുന്നതുകൊണ്ട് നമുക്ക് കുക്കിംഗ് ഒന്നും നടക്കത്തില്ലെന്ന് മനസ്സിലായി.
നോക്കിട്ടാ,
ഡാഡി ഒരു സാധനം കാണിച്ചു തരാം, വാ.
എടാ, ഇതെവിടെയാണ് നമ്മള്?
ഇതെവിടെയാ?
എവിടെയാ?
അങ്ങോട്ട് നോക്കിയാ, താഴേക്ക് പൂള്
താഴേക്ക് പൂള് പാർക്ക്.
നോക്കിയൊന്നും തിരിയുന്നില്ല. ഇതെവിടെ?
ആണ്ട് കിടക്കണം.
മേലേക്ക് നോക്കിയേ. ഉറപ്പാണ്. നോക്ക്, താഴേക്ക് വലിയ പൂള് ചാടത്തെ ഇവിടുന്ന്.
മോനെ സീന് ഒട്ടാണെങ്കിൽ സീൻ മോനെ.
പാർക്കുണ്ട് താഴെ, പിള്ളേരുടെ പാർക്കുണ്ട്.
എനിക്കുറങ്ങിയാ മതി എനിക്ക്.
അങ്ങനെ നോയ്ക്കുട്ടൻ്റെ ഉറക്കക്ഷീണമൊക്കെ മാറിയപ്പോഴത്തേക്ക് അവനെ കൊണ്ട് ഞങ്ങൾ പാർക്കിൽ വന്നു. രണ്ടുപേരും നല്ല കളിയായിരുന്നു. വിളിച്ചിട്ടൊന്നും പിന്നെ തിരിച്ചു പോരുന്നില്ലായിരുന്നു. നൈറ്റ് വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ട്രാവലിങ് മാത്രമാകുമ്പോഴത്തേക്ക് ഇവർക്ക് കുറച്ച് ബോറടിച്ച് തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. പിന്നെ നമുക്ക് കുറച്ച് ഇൻഡോർ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ടേബിൾ ടെന്നീസ് കുറച്ച് നേരം ഞങ്ങൾ കളിച്ചു. പിന്നെ കുട്ടികളും ജോസ്നയും ജീവനും എല്ലാവരും കൂടെ കുറേ കളിച്ചു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പൊ നമ്മുടെ രാത്രിയത്തെ ഫുഡാണ്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്മീനച്ചാർ, അമ്മയുടെ ചെമ്മീനച്ചാർ, മമ്മിയുടെ മീനച്ചാർ, ഇഞ്ചിക്കറി ഇല്ലേ? ആ ചീത്തയായി പോയി. അയ്യോ, തീരെ നഷ്ടമായി പോയി. ഞങ്ങൾ ജീര റൈസ് പുറത്തുനിന്ന് വാങ്ങിച്ചു. അപ്പൊ ഇതാണ് ഞങ്ങൾ ഇന്ന് കഴിക്കുന്ന ഫുഡ്.
ഇത്രയും ദിവസം ഇട്ട ഡ്രസ്സുകളാണ് ഇത് മുഴുവൻ. ഇതെല്ലാം അലക്കിയിട്ട് ഉണങ്ങാനിട്ടിട്ടുണ്ട്. കണ്ടില്ലേ? നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടിയാൽ മതിയായിരുന്നു. ഇല്ല, നാളെ എവിടെയെങ്കിലും വെയിലത്തുണ്ട് ഉണക്കേണ്ടി വരും. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പൂൾ ടൈമിംഗ് ഒക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം നാളെ രാവിലെ കുട്ടികളെ പൂളിൽ ഇറക്കാം എന്ന് സമാധാനിപ്പിച്ച് അവരെ കടത്തി ഉറക്കിയിട്ടുണ്ട്. അപ്പം മോർണിംഗിലെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. ഓക്കെ.